യേശുവും മറിയാമ്മയും part-10. യാൻവി ദേഷ്യത്തിൽ അവളെ നോക്കി. അവളെ മര്യാദ നീ പഠിപ്പിക്കേണ്ട. മേരിയുടെ ശബ്ദം കേട്ടതും മറിയാമ്മ കിടക്കയിൽ നിന്നും എണീറ്റു. എല്ലാം കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കാനാണോ ഉദ്ദേശം? രാത്രിക്ക് ചപ്പാത്തി വേണം, പിന്നെ ഡ്രസ്സെല്ലാം അലക്കിടണം. അത് കേട്ട് മറിയാമ്മ ഒന്ന് ഞെട്ടി. വാഷിംഗ് മെഷീൻ ഉണ്ടല്ലോ. മറിയാമ്മ, അത് കേടാണ്, നീ ടെറസിലുള്ള കല്ലിൽ അലക്കിയാ മതി. ഉച്ചക്കത്തെ ഭക്ഷണം ബാക്കിയുണ്ട്, അത് രാത്രിയിലേക്ക് വേണ്ടി. അതൊന്നും ഇവിടെ നടക്കില്ല, ചപ്പാത്തി വേണം എല്ലാവർക്കും. മമ്മ, എനിക്ക് ഇന്ന് തീരെ വയ്യ, പണിയെല്ലാം എടുത്തത് കൊണ്ട്. മറിയാമ്മ അവളൊന്ന് മടിച്ചുകൊണ്ട് പറഞ്ഞു. ഒരടവും ഇങ്ങോട്ട് വേണ്ട, ഇവിടെ നല്ല രീതിയിൽ നിന്നാ നിനക്ക് കൊള്ളാം, ഇല്ലെങ്കിൽ. അതും പറഞ്ഞ് അവർ പോയി. മോളെ, നീ അനുഭവിക്കാൻ കിടക്കുന്നേ ഉള്ളൂ. ഹോ കാണാം. മറിയാമ്മ, നിനക്ക് എന്നോടുള്ള നാവ് എന്തേ മമ്മയുടെ മുമ്പിൽ ഇല്ലല്ലോ. നിനക്കും അത് ഇല്ലല്ലോ. മറിയാമ്മ പുച്ഛിച്ചുകൊണ്ട് പറഞ്ഞു. ഞാൻ കാണിച്ചു തരാടി. ഓ ആവട്ടെ. യാൻവി പുച്ഛിച്ചുകൊണ്ട് ഇറങ്ങിപ്പോയി. ഈ തള്ളയെയും മോളെ ഞാനാകും കൊല്ലുക. ഹേ. അതും പറഞ്ഞ് ദേഷ്യത്തിൽ ചാടിത്തുള്ളി മുറിയിൽ നിന്നും പോയി ടെറസിൽ കയറി. കർത്താവേ, എന്തൊരു വെയിലാണ്! ഈ കണക്കിന് പോയാൽ 2 ദിവസം കൊണ്ട് ഞാൻ ഉണങ്ങിയൊട്ടും. അതും ആലോചിച്ച് അവൾ അവിടെയെല്ലാം ഒന്ന് നോക്കി. ഇവിടത്തെ തള്ളക്ക് ബുദ്ധിയുണ്ട്, അകത്തുള്ള പണിയാണ് മുഴുവൻ വരുന്നത്. അതെങ്ങനെ? എല്ലാം അകത്താണല്ലോ. ഇതാ അലക്ക് കല്ല് വരെ അകത്ത് കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നു. അതും ഈ ടെറസിൽ. ഇവർക്ക് ആ കാലിൽ കാൽ വെച്ചിരുന്നാൽ മതിയല്ലോ. എന്റെ ജീവിതം എന്തായാലും യേശു എന്ന നായ നക്കി. ഹോ, ഡിഗ്രിക്കെല്ലാം പഠിക്കുമ്പോൾ ഉമ്മച്ചി കുട്ടികളെല്ലാം പറയുന്ന വിവാഹ ജീവിതം ഹാഹാ എന്തായിരുന്നു. ആ അന്നതെല്ലാം കേട്ട് കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ച് നടന്ന ഒരു കാലമുണ്ടായിരുന്നു. ആ ഇന്നതെല്ലാം ആലോചിക്കുമ്പോൾ ഓരോ പൈങ്കിളി നോവലും വായിച്ചു തീർത്ത സമയം വല്ല വേദനയാർന്ന വിവാഹ ജീവിതം എന്ന വല്ല കഥയുമുണ്ടെങ്കിൽ വായിച്ചു നോക്കി എല്ലാം മനസ്സിലാക്കി വരാമായിരുന്നു.
അവൾ അതും പറഞ്ഞ് ചുറ്റും നോക്കി. അവൾ പതിയെ മുറിയിലേക്ക് വന്ന് നോക്കുമ്പോൾ അവിടെ യേശുവിൻ്റെ 3-4 ഡ്രസ്സ് അലക്കാൻ. എന്തിനാ നാലെണ്ണമാക്കിയത്? ആ കബോർഡുള്ള ഡ്രസ്സ് മുഴുവൻ അലക്കാമായിരുന്നു. അവൾ അതും പിറുപിറുത്തുകൊണ്ട് അവളുടെ ഡ്രസ്സെടുത്ത് മുകളിലേക്ക് കയറി. വൈകുന്നേരത്തെ വെയിലായതുകൊണ്ട് വലിയ ചൂടൊന്നുമില്ലായിരുന്നു. അതെല്ലാം മാഞ്ഞു പോകാൻ തുടങ്ങിയിരുന്നു. അവൾ അതെല്ലാം എടുത്തു അലക്കാൻ തുടങ്ങി. ഇവിടെ നിന്റെ മമ്മയല്ല യേശു, നീ തന്നെ വാഷിംഗ് മെഷീൻ നന്നാക്കി തരും, നോക്കിക്കോ. അതും പറഞ്ഞ് അവൾ യേശുവിൻ്റെ ഷർട്ട് തല്ലി അലക്കാൻ തുടങ്ങി. അവൻ്റെ ഷർട്ടിൽ നിന്നും ബട്ടനെല്ലാം പൊട്ടിപ്പോകുന്നുണ്ടായിരുന്നു. ആ തള്ളിയും മോളും വരുമ്പോഴേക്കും ഇത് പെട്ടെന്ന് തീർക്കാം. അവൾ അവിടെയുള്ളത് എല്ലാം തീർത്ത് കയ്യും കേകി ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് അങ്ങോട്ട് യാൻവി അവളുടെ ഡ്രസ്സെല്ലാം താങ്ങി പിടിച്ചു വരുന്നത്. ഇതാ, ഇതെല്ലാം അലക്കി വെക്ക്. യാൻവി അത് കേട്ടതും കേൾക്കാത്ത പോലെ മറിയാമ്മ അവിടെ നിന്നും ഇറങ്ങിപ്പോകാൻ നിന്നതും, ഡി നിന്നോടാണ് പറഞ്ഞത്, നിന്റേതലക്കാൻ നീ നിന്റെ മമ്മയെ വിളിക്ക്. അതും പറഞ്ഞ് അവൾ ദേഷ്യത്തിൽ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. യാൻവി ദേഷ്യത്തിൽ നോക്കി നിന്നു. അവൾ നേരെ പോയത് താഴേക്കായിരുന്നു. മമ്മ ചീത്ത പറഞ്ഞ് ചപ്പാത്തി പലപ്പോഴും ഉണ്ടാക്കാറുള്ളത് കൊണ്ട് അവൾക്കതിന് യൂട്യൂബിൻ്റെ ആവശ്യം വന്നില്ല. അവൾക്ക് നല്ല തലവേദനയും മേൽവേദനയും എടുക്കാൻ തുടങ്ങിയിരുന്നു. ഒരു റെസ്റ്റുമില്ലാത്ത പണിയായതുകൊണ്ട് അതെല്ലാം ഒരുക്കി വെച്ച് അവൾ നേരെ പോയി കിടക്കയിലേക്ക് ഒരു കിടത്തമായിരുന്നു. അവൾ എപ്പോയോ എന്തോ ശബ്ദം കേട്ടുണരുമ്പോൾ അവൾ കണ്ണുകൾ തുറന്നു നോക്കുമ്പോൾ കാണുന്നത് ലാപ്പിൽ നോക്കി കുത്തിക്കൊണ്ടിരിക്കുന്ന യേശുവിനെയാണ്. അവനെ കണ്ടതും അവളൊന്ന് എണീറ്റിരുന്നു. നേരം 11:30 ആയിട്ടുണ്ട്. എന്തുറക്കമാണ്! രാവിലെയും ഉറക്കമായിരുന്നു, വൈകുന്നേരം വരുമ്പോഴും ഉറക്കം തന്നെയാണല്ലോ. ലാപ്പിലേക്ക് തന്നെ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞു. അതിൽ കുത്തിക്കൊണ്ടിരുന്ന ഡയലോഗ് പറയാൻ നിൽക്കാതെ കണ്ണും തുറന്ന് ചുറ്റും നോക്ക്. അവൾ അതും പറഞ്ഞു ബാത്റൂമിൽ കയറി. ഇവൾക്ക് എവിടെയും തൊടാത്ത ഒരു സംസാരമാണല്ലോ യേശു ആത്മാ. അവൾ മുഖമൊന്ന് വാഷ് ചെയ്ത് പുറത്തേക്കിറങ്ങി. ശേഷം വീണ്ടും അവൾ വന്നു കിടന്നു. അവളുടെ ഫോൺ എടുത്ത് നോക്കുമ്പോൾ വീട്ടിലെ എല്ലാവരുടെയും മിസ് കാൾ അതിലുണ്ട്. എല്ലാവരും മാറി മാറി വിളിച്ചിരിക്കുന്നു. അവൾ അത് കണ്ട് നോക്കിക്കൊണ്ട് നിൽക്കുമ്പോഴാണ്, അല്ല അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കുക, നിനക്കിവിടെ വന്നപ്പോൾ എന്താ ഇത്ര മലമറിക്കാൻ? നിന്റെ വീട്ടുകാർ വിളിച്ചാൽ എടുത്താൽ എന്താ? എന്നിട്ട് നീ വിളിക്കുന്നില്ലെന്നും പറഞ്ഞ് എന്നെ വിളിച്ച് ചോദിക്കുക അവൾക്കവിടെ എന്താ പ്രശ്നമെന്ന്. നിന്നെ ഇവിടെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്തോ? ഇല്ലല്ലോ. വെറുതെ കിടന്നുറങ്ങി മനുഷ്യനെ കൊണ്ട് പറയിപ്പിക്കാൻ. അവൻ അല്പം ഈർഷ്യത്തോടെ പറഞ്ഞതു. ഇല്ല, ഇവിടെ വന്നപ്പോ മുതൽ ജീവിതം പരമസുഖാണല്ലോ, അതുകൊണ്ടേ ഉറക്കം മാത്രമുള്ളൂ.
നിന്റെ എവിടെയും തൊടാത്ത സംസാരം എനിക്കങ്ങ് ഇഷ്ടപ്പെടുന്നില്ല. യേശു. വേണ്ട, ഇഷ്ടപ്പെടേണ്ട. ഞാൻ പറഞ്ഞു എന്നെ ഇഷ്ടപ്പെടാൻ. നിനക്ക് ഈ ചൊറിയാൻ മാത്രമാണോ അറിയുക? യേശു. ഇല്ല, ചൊറിയുമ്പോൾ മാന്താനും അറിയും നന്നായിട്ട്. അവൾ അതും പറഞ്ഞ് തിരിച്ച് പുച്ഛിച്ചു. അവനെ അതെല്ലാം കണ്ട് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. പിന്നീട് അവളും ഒന്നും മിണ്ടിയില്ല, അവനും ഒന്നും മിണ്ടിയില്ല. അവൾ വെറുതെ കിടക്കയിൽ കണ്ണുമടച്ച് കിടക്കുമ്പോഴാണ് അവൾ എന്തോ ഓർത്ത പോലെ അവൾ പെട്ടെന്ന് ചാടി എണീറ്റു. അത് കണ്ട് അവൻ തിരിഞ്ഞു നോക്കി. ഞാനുമുണ്ട് നാളെ ഓഫീസിലേക്ക്. ഓഫീസിലേക്കോ? എന്തിന്? എന്തിനെന്നോ? എനിക്കെന്താ ഓഫീസ് വരാൻ പാടില്ലേ? ഞാനിവിടെ ജോലി ചെയ്യുമ്പോഴല്ലേ വിവാഹം കഴിഞ്ഞത്? അറിയാമോ? അതെല്ലാം വിവാഹത്തിന് മുമ്പ്. ഇനി ഓഫീസിൽ വരേണ്ട ആവശ്യമൊന്നുമില്ല. എന്ത് ആവശ്യമില്ലെന്നോ? അത് കേട്ട് അവൾ ശബ്ദം ഉയർത്തിക്കൊണ്ട് ചോദിച്ചതു, ലുക്ക് എവാ മറിയ, ഇത് എൻ്റെ വീടാണ്. ഇവിടെ കിടന്നാലറാൻ ഒന്നും നിൽക്കേണ്ട. പിന്നെ ഇനി നീ എന്തിനു ജോലിക്ക് പോകണം? ഇവിടെ മമ്മ ജോലിക്ക് പോകുന്നില്ലല്ലോ. ഇല്ല, നീ ജോലിക്ക് പോയിരുന്നു, അത് കല്യാണത്തിന് മുമ്പ്. അതിനുശേഷം ജോലിക്കൊന്നും പോകേണ്ട ഒരാവശ്യവുമില്ല. നിനക്ക് പറഞ്ഞാൽ മനസ്സിലാകും എന്ന് ഞാൻ വിചാരിക്കുന്നു. യേശു, നീ എന്താ ഇങ്ങനെ സംസാരിക്കുന്നത്? അതെല്ലാം എൻ്റെ ഇഷ്ടമല്ലേ? നിന്റെ ഭർത്താവ് എന്ന സ്ഥാനത്ത് ഞാനുണ്ട്. നിനക്ക് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിക്കാനും പറയാനും പറ്റും. പിന്നെ നിന്റെ ഈ എടുത്തു ചാടിയുള്ള സംസാരം എനിക്ക് തീരെ ഇഷ്ടമാകുന്നില്ല. നീ നല്ല രീതിയിലാണെങ്കിൽ ഞാനും നല്ല രീതിയിലായിരിക്കും. യേശു ആദ്യം കലിപ്പിൽ പറഞ്ഞു, പിന്നെ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു നിർത്തി. അവൾ സങ്കടവും ദേഷ്യവും എല്ലാം വന്നിരുന്നു. അവൾ ഒന്നും പറയാതെ തലയിണയിലേക്ക് മുഖം അമർത്തി കിടന്നു. യേശു ഒന്ന് അവളെ നോക്കിയ ശേഷം അവനും കിടക്കയിലേക്ക് കിടന്നു. രാവിലെ ഓഫീസിൽ നിന്നും, ഓ, അവളുടെ സ്വഭാവം എനിക്കങ്ങ് പിടിക്കുന്നില്ല കെവിൻ. യേശു, അവൾക്കെന്താ, അവൾ ആളൊരു പാവമല്ലേ? ഈ ഒരു പൊട്ടിത്തെറി ഉണ്ടെന്നേ ഉള്ളൂ. മനസ്സുകൊണ്ട് ആളൊരു പച്ച പാവമാണ് കെവിൻ എന്ന് എനിക്ക് തോന്നണ്ടേ? ഞാൻ ചോദിക്കുന്നതിനെല്ലാം തർക്കുത്തരമാവും മറുപടി. യേശു, അവൾക്ക് മനസ്സിലെന്തെങ്കിലും സങ്കടമുണ്ടാവുമ്പോഴാ അങ്ങനെ പറയാറ് എന്നാണ് ആലിയ പറയാറുള്ളത്. അവൾക്ക് എന്ത് സങ്കടമാണ് അവിടെ? അവൾ അവിടെ എപ്പോഴും ഉറക്കം, തീറ്റ ആണ്. മമ്മ ഞാൻ വിചാരിച്ച പോലെ ഒന്നുമല്ല. ഇന്നലെ ഞാൻ വരുമ്പോൾ മമ്മ അവിടെ പാത്രമെല്ലാം കേകുന്നു, ചപ്പാത്തിയും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്. അവളെ വന്ന് നോക്കുമ്പോൾ ഉറക്കം തന്നെ. എടാ, അവൾക്ക് അതെല്ലാം ശീലമില്ലാത്തതല്ലേ, ശരിയായിക്കോളും.
അവൻ ഒന്ന് അമർത്തി മൂളിക്കൊണ്ട് അവിടെ നിന്നും എണീറ്റ് പോയി. ഈ കല്യാണം എനിക്ക് പറ്റിയ ഒരു തെറ്റായി പോയോ? ഇവന് ദേഷ്യമൊന്നും നോക്കാതെയുള്ള സംസാരവും ദേഷ്യമെല്ലാം കൂടുതലാ. പക്ഷേ അവൾക്കും ദേഷ്യമുണ്ടെന്നുള്ളത് സത്യം തന്നെയാ. ഇവർ ഇങ്ങനെ സംസാരം തുടർന്നാൽ എങ്ങനെ ശരിയാകും? ഇതേ സമയം വീട്ടിൽ രാവിലെ തന്നെ മേരി വിളിച്ചുണർത്തി. ഇന്നും അടുക്കളയിൽ ജോലി ചെയ്ത് കഷ്ടപ്പെടുവായിരുന്നു മറിയാമ്മ. അങ്ങനെ ഇത് മുന്നോട്ട് തുടർന്നു. അവളുടെ വേദന അവൾ ആരെയും അറിയിച്ചില്ല. യേശുവിനെ രാത്രിയൊന്ന് കണ്ടാൽ കണ്ടു. ക്ഷീണം കൊണ്ട് എന്നും രാത്രി അവൾ നേരത്തെ ഉറങ്ങിപ്പോകും. അവർക്കിടയിലും സംസാരം കുറഞ്ഞു. അവളുടെ വീട്ടുകാർ വിളിച്ചാലൊന്നും അറിയിക്കാതെ ഒന്നോ രണ്ടോ വാക്കിൽ ഒതുക്കും. അങ്ങനെ ഒരു ദിവസം രാത്രി പതിവ് പോലെ ഇന്നും അവൾ എല്ലാം ചെയ്ത് തീർന്ന് മുറിയിലേക്ക് വന്നു. എത്ര തിരിഞ്ഞും മറിഞ്ഞും കിടന്നിട്ട് അവൾക്ക് ഉറക്കം വന്നതേയില്ല. അവൾ അസ്വസ്ഥതയോടെ എണീറ്റിരുന്നു. ഇവിടെ എല്ലാം നീ അലക്കണം. നേരത്തെ എണീക്കാൻ ഇനി ഞാൻ വിളിച്ചിട്ട് വേണോ? എന്താ ഇതെല്ലാം വൃത്തിയാക്കാൻ നിനക്കറിയില്ലേ? ഉണ്ടാക്കാനും അറിയില്ലേ? തുടരും.